സൈക്കിൾ യാത്രക്കിടെ കാറിടിച്ച് തുടയെല്ലും തോളെല്ലും തകർന്ന് ഗുരുതര പരിക്കേറ്റ പെയിന്റിംഗ് തൊഴിലാളി മൂന്നാഴ്ചയിലധികമായി കിടക്കയിൽ ചികിത്സയിലാണ്. തൃക്കരിപ്പൂർ ഇളമ്പച്ചി തലിച്ചാലത്തെ 39-കാരനായ കുന്നിയൂർ വിനീതാണ് തന്നെ ഇടിച്ചു തെറിപ്പിച്ച കാർ തിരിച്ചറിയാനോ തുടർ ചികിത്സ നടത്താനോ കഴിയാതെ വലയുന്നത്. നവംബർ 11-ന് രാത്രി 9-ഓടെ ഇളമ്പച്ചി ബന്ധുവീട്ടിൽ പോയി സൈക്കിളിൽ തിരിച്ചു വരുമ്പോൾ പയ്യന്നൂർ തൃക്കരിപ്പൂർ പ്രധാന പാതയിലായിരുന്നു അപകടം. സൈക്കിളിൽ സഞ്ചരിച്ച വിനീതിനെ കാർ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. ആദ്യം പയ്യന്നൂർ സഹകരണ ആശുപത്രിയിലും പിന്നീട് കണ്ണൂർ മിംസ് ആശുപത്രിയിലും ദിവസങ്ങളോളം ചികിത്സയിലായിരുന്നു.
11-ാം തീയതി രാത്രിക്ക് എന്റെ ബന്ധു, അമ്മയുടെ ഒരു ബന്ധു മരിച്ചിട്ടുണ്ടായിന്. അതിന്റെ 12-ാം അന്നാളെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് വലിയ കാര്യമായിട്ട് ഉണ്ടായിട്ടൊന്നുമില്ല. ഞാൻ അത് കഴിഞ്ഞ് നാളെ കഴിഞ്ഞിട്ട് എന്റെ വീട്ടിലേക്ക്, അതായത് വീട്ടിലേക്ക് വരുന്ന വഴിക്ക് ഇവിടെ വീട്ടിലാരുമില്ല, ഞാൻ ഒറ്റയ്ക്കാണ്. അതുകൊണ്ട് നേരത്തെ കാലത്തെ വീട്ടിലെത്താൻ വേണ്ടി നോക്കുമായിരുന്നു. അവിടെ വന്നിട്ട് കഴിഞ്ഞിട്ട് നേരെ വീട്ടിലേക്ക് വരുന്ന വിധത്തിൽ ഞാൻ പോക്കറ്റ് റോഡിലായിരുന്നു ഇവരെ വീട്. അവിടെ മെയിൻ റോഡിലെത്തി. എന്റെ വാഹനം സൈക്കിളായിരുന്നു. സൈക്കിളെടുത്തിട്ട് ഞാൻ വരികയായിരുന്നു. അത് തൃക്കരിപ്പൂർ ഭാഗത്ത് തൃക്കമ്പാട് മെയിൻ റോഡിൽ നിന്ന് കുറച്ച് 100 മീറ്റർ അപ്പുറമെത്തി എന്റെ കുറച്ച് സൈക്കിളെടുത്ത് മുമ്പിലോട്ട് പോകുന്ന സമയത്ത് പയ്യന്നൂരിൽ വന്ന കാറ് ഇടിക്കുകയായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് ഒന്നും നോർമലായിട്ട് ഓർമ്മയില്ല. പിറ്റേന്ന് രാവിലെ ഹോസ്പിറ്റലിൽ എത്തിയതാണ് ഓർമ്മ.
അപകടത്തിൽ വിനീതിന്റെ വലത് കാൽമുട്ടിന് താഴെ രണ്ടിടങ്ങളിലും തോളെല്ലും പൊട്ടി. 3.5 ലക്ഷത്തിൽ പരം രൂപ ഇതിനകം ചികിത്സയ്ക്കായി ചെലവായി. വിനീതിന്റെ അമ്മ ഭവാനി ഈ വർഷം ജൂണിൽ മരിച്ചതോടെ തലിച്ചാലത്തെ വീട്ടിൽ ഒറ്റയ്ക്കാണ് താമസം. മറ്റാരുടെയും സഹായമില്ലാതെ ഭക്ഷണത്തിനോ ടോയ്ലറ്റിൽ പോലും പോകാൻ കഴിയില്ല. ഹോം നഴ്സിന്റെ സഹായത്തിലാണ് വിനീത് ദിവസങ്ങൾ തള്ളി നീക്കുന്നത്. വിനീതിന്റെ ചികിത്സ നടത്തുന്നതിന് ബന്ധുക്കളും നാട്ടുകാരും ചേർന്ന് ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ഉറുമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, തൃക്കരിപ്പൂർ.